അപകട സ്ഥലത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. നാവികസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ കൂടി ഷിരൂരിലേക്ക് എത്തുകയാണ്. രക്ഷാദൗത്യത്തിന് കൂടുതൽ മേൽനോട്ടം വഹിക്കുന്നതിനായി നാവികസേന കൂടുതൽ സഹായം തേടുന്നു. ഒപ്പം കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകളടക്കം അവിടെ എത്തിക്കുന്നു. മുങ്ങൽ വിദഗ്ധൻ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ഒപ്പം നിരീക്ഷിച്ചുകൊണ്ട് നാവികസേനയുടെ ടീം ഒപ്പം തന്നെ നിൽക്കുകയാണ്. മൂന്നാമത്തെ ശ്രമത്തിൽ നദിയിലേക്ക് പോകുന്ന ഒഴുക്കിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നേവിയാണ് ഉടൻ തന്നെ തിരികെ പിടിച്ചത്. നാലാമത്തെ ശ്രമത്തിനായി ഡൈവ് ചെയ്യാനായി ഈശ്വർ മാൽപേ തയ്യാറെടുക്കുകയാണ്. അടിയൊഴുക്ക് അതിതീവ്രമാണ്, ഭേദിക്കാൻ കഴിയുന്നില്ല. പ്രാദേശികമായുള്ള മുങ്ങൽ വിദഗ്ധർക്കും ഭേദിക്കാൻ കഴിയുന്നില്ല. എങ്കിലും അവർ ശ്രമം ഉപേക്ഷിക്കുന്നില്ല എന്നത് പ്രത്യാശ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ദൗത്യത്തിനിടെ ശരീരത്തിൽ കെട്ടിയിരുന്ന വടം പൊട്ടിയാണ് മൂന്നാമത്തെ ദൗത്യം പരാജയപ്പെട്ടത്. നാലാമത്തെ ദൗത്യത്തിനായി വീണ്ടും ഈശ്വർ മാൽപേ തയ്യാറെടുക്കുന്നു. ഇനി അവിടെ നിന്ന് ഏത് നിമിഷവും നാലാമത്തെ ഡൈവും ഈശ്വർ മാൽപേ അറ്റൻഡ് ചെയ്യും. ആ ക്യാബിനടുത്തേക്ക് 3 മീറ്റർ താഴെ മാത്രമാണ് വാഹനത്തിന്റെ ക്യാബിൻ ഉള്ളതെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ 3 മീറ്റർ താഴേക്കുള്ള ഒരു ഡീപ് ഡൈവ് അതാണ് അസാധ്യമാണ്. എങ്കിലും അത് ഉപേക്ഷിക്കുന്നില്ല, അസാധ്യമെങ്കിലും സാധ്യമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വർ മാൽപേ ഈ സംഘവും തയ്യാറെടുക്കുകയാണ്. ദീപക് മലയമ്മയും ടീമും അവിടെ നിന്ന് ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കും. ദീപക്, ഇപ്പോൾ വിദൂര ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഈ ദീപക് നിൽക്കുന്ന ഇടത്ത് നിന്ന് നോക്കുമ്പോൾ ഈ നദിയിൽ രൂപപ്പെട്ട മൺതിട്ടയിലേക്ക് പൂർണ്ണമായും എല്ലാ സംഘവും അവിടെ തന്നെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണോ കാര്യങ്ങൾ? നേരത്തെ നദിയിൽ പരിശോധന നടത്തുന്നു, അതിനിടയിൽ മൺകൂനയ്ക്ക് അരികിലേക്ക് വന്ന് ആങ്കർ ചെയ്യാൻ നോക്കുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും വാഹന അവിടെ അവരുടെ ബോട്ടുകളടക്കം ടഗ് ചെയ്തിട്ടുകൊണ്ട് അവിടെ തന്നെ തുടരുകയല്ലേ സംഘം?
നിലവിലെ സാഹചര്യത്തിൽ ആ സംഘം അവിടെ തുടരുകയാണ്. അവർ മുളകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആ മേഖലയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അത്തരത്തിൽ നേരത്തെ എത്തിച്ച, അതായത് ദൗത്യ മേഖലയിലേക്ക് എത്തിച്ച മുളകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, ആ സാധന സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകം ഈ ബോട്ടുകളൊക്കെ ഘടിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കുകയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അത് എന്തിനാണ് എത്തിച്ചത് എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് വരുത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും, ആ ദൗത്യം എന്തായാലും മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈശ്വർ മാൽപെയും സംഘവും ആ മൺതിട്ടയിൽ തന്നെ തുടരുകയും ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ കൃത്യമായി തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. സ്പോട്ട് 4 എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വൃത്തമിട്ട് കാണിച്ചിരിക്കുന്ന ആ മേഖലയിൽ നിന്നുകൊണ്ടാണ് മേജർ ചന്ദ്രശേഖറും സംഘവും അവിടെ ഡിറ്റക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അവർ അവിടെ എത്തി കൃത്യമായ പരിശോധനകൾ നടത്തിയതിനു ശേഷം അതിന് ഇന്റർപ്രിട്ടേഷൻ കൂടി നടത്തിയതിനു ശേഷമാണ് ആ ടാങ്കർ ലോറിയാണ് അവിടെ ഉള്ളത് എന്നുള്ള നിരീക്ഷണത്തിലേക്ക് പൂർണ്ണമായും എത്തുകയും ചെയ്തിരിക്കുന്നത്. അതേ പോയിന്റിൽ തന്നെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും തമ്പടിച്ച് നിൽക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ദൗത്യം എങ്ങനെ വേണമെന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ആ മേഖലയിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ വെച്ച് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. എന്തായാലും സജീവമായ ഒരു തരത്തിലുള്ള ഇടപെടൽ ആ മേഖലയിൽ ഇപ്പോൾ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ പറയാൻ സാധിക്കുക. എങ്ങനെ ഒക്കെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ ആ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഈ സംഘത്തിന് മുന്നിലുള്ളത്. പ്രത്യേകിച്ച് ഈശ്വർ മാൽപേ ഇന്ന് രാവിലെ ഈ മേഖലയിലേക്ക് എത്തുമ്പോൾ, ഇന്നലെ തന്നെ മത്സ്യബന്ധന ബോട്ടുകൾ ഈ മേഖലയിലേക്ക് എത്തിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് നേവി സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യേക ഓപ്പറേഷൻ എന്നുള്ള രീതിയിലായിരുന്നു. ഇന്നലെ ജനപ്രതിനിധികളൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോഴും പറഞ്ഞിരുന്ന കാര്യം, പൂർണ്ണമായും നദിയിലെ ദൗത്യം നേവിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു, അതിനൊരു ബി പ്ലാൻ കണ്ടെത്തേണ്ടത് നേവിയാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. ആ അർത്ഥത്തിലൊക്കെ നോക്കുമ്പോൾ നേവിയും ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ചേർന്ന് നിന്നുകൊണ്ട് ഒറ്റ മനസ്സായി നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് ഇപ്പോൾ പോകുന്നു എന്നുള്ളതാണ്. 6.8 നോട്ട്സ് കുത്തൊഴുക്കുള്ള ഒരു നദിയിലേക്ക് ധൈര്യത്തോടുകൂടി മാൽപേ കടന്നു ചെല്ലുന്നതും മാൽപേ മുങ്ങാങ്കുഴിയിട്ട് പോകാൻ ശ്രമങ്ങൾ നടത്തുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമായി തന്നെയാണ്. ഈശ്വർ മാൽപേ ആ തരത്തിൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാലാമത്തെ ഡൈവിലേക്ക് അദ്ദേഹം എപ്പോൾ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ആ തത്സമയ ദൃശ്യങ്ങൾ തന്നെ പ്രകടമാക്കുന്നുണ്ട്. ഈശ്വർ മാൽപേ അടക്കമുള്ള സംഘം അവിടെ നിന്ന് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. കരയിൽ നിന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്നിനിയിപ്പോൾ വെളിച്ചം കുറയുന്നതിന് മുൻപ് തന്നെ, സൂര്യപ്രകാശം മറയുന്നതിന് മുൻപ് തന്നെ ആ നദിയുടെ ആഴങ്ങളിലേക്ക് മുങ്ങാങ്കുഴിയിട്ട മാൽപേ എത്തുമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തിന് എത്താൻ സാധിച്ചാൽ, അവിടെ ഒരു ആങ്കർ ചെയ്യാൻ സാധിച്ചാൽ, അവിടെ നിന്നും ഒരു കയർ ആ ലോറിയുടെ ഏതെങ്കിലും ഒരു മെറ്റൽ പാർട്ടിൽ ലോക്ക് ചെയ്യാൻ സാധിച്ചാൽ പിന്നീട് അത് പിടിച്ചുകൊണ്ട് ഡൈവേഴ്സിന് എളുപ്പത്തിൽ താഴേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടുമോ എന്നുള്ളത് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ നീക്കം നടത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ള ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെയുള്ള പ്രതിബന്ധങ്ങൾ എത്രത്തോളമാണെന്ന് നോക്കുക. ആ നദിയുടെ കുത്തൊഴുക്ക് വളരെ വലുതാണ്. അതിനപ്പുറത്തേക്ക് സീറോ വിസിബിലിറ്റിയാണ്. അതിന് മേലെ നോക്കുന്നത് ആ വാഹനത്തിന് മുകളിലേക്ക് മണ്ണും കല്ലും വന്ന് പതിച്ചിട്ടുണ്ട്. ഇതെല്ലാം നീക്കം ചെയ്തിട്ട് വേണം ആ ടാങ്കർ ആ ട്രക്കിനെ ഒന്ന് സമീപിക്കാൻ, ആ ട്രക്കിനെ ഒന്ന് സമീപിക്കാൻ, ആ ട്രക്കിന്റെ ആ ക്യാബിനരികിലേക്ക് ഒന്ന് എത്തിച്ചേരാൻ, ആ ക്യാബിൻ കണ്ടെത്തിയതിനു ശേഷം അതിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ. ഇത്രയും അധികം പ്രതിസന്ധികൾ മുന്നിലുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ആ ശ്രമങ്ങൾ നടത്തുകയാണ് ഈ സംഘം. എത്രത്തോളം വലിയ ഒരു ദൗത്യമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഹൃദയത്തിൽ നിന്ന് സല്യൂട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ ഈ സംഘത്തിന് മുന്നിൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ന് തന്നെ ഈ ദൗത്യ സംഘത്തിന് വെള്ളത്തിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് ആ ട്രക്കിരിക്കുന്ന മേഖലയിലേക്ക് എത്തി അർജുൻ ആ ക്യാബിനകത്തുണ്ടെങ്കിൽ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അത്രയേറെ വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ്. ആ ഏരിയയിൽ ആ നദിയുടെ ഒത്ത നടുക്ക്, അതായത് ദേശീയപാതയിൽ നിന്ന് 132 മീറ്റർ അകലെ സ്പോട്ട് ചെയ്തിരിക്കുന്ന സ്പോട്ട് 4 എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്ന ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകളിലേക്ക് തന്നെ ആ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നേരത്തെ ആർമിയുടെ നേതൃത്വത്തിൽ, കരസേനയുടെ നേതൃത്വത്തിലുള്ള സംഘം പുറത്ത് കരയിൽ വലിയ തരത്തിലുള്ള പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. അന്നൊന്നും തന്നെ ആശാവഹമായ സൂചനകൾ ഒന്നും തന്നെ നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ നോക്കൂ, വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. എല്ലാവരും കാത്തിരിക്കുന്നതും ആ പ്രതീക്ഷയിലേക്ക് എത്താൻ തന്നെയാണ്. അർജുനെ ഒന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. അർജുനൊപ്പം തന്നെ ലോകേഷിനെയും ജഗന്നാഥിനെയും കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. ഇന്ന് ഈശ്വർ മാൽപേ രാവിലെ സംസാരിക്കുമ്പോൾ പോലും പറയുന്നുണ്ട്, 3 പേരുണ്ട്, 3 പേരെ കണ്ടെത്തുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് മുങ്ങാൻ കുഴിയിടാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചാണ് മാൽപേയും സംഘവും മുന്നോട്ട് പോയിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നേവി സംഘവും ഒപ്പം തന്നെ മാൽപേയുടെ സംഘവും പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. അവിടെ ഒഴുക്കിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്, അതിനെ എങ്ങനെയൊക്കെ അതിജീവിക്കാം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത സംഘം വരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ ആ മേഖലയിൽ ഡൈവ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു ഘട്ടത്തിൽ ജില്ലാ കളക്ടർ പോലും പറഞ്ഞിരുന്നത് അനുമതി കൊടുക്കുന്നതിന് തടസ്സമുണ്ട് എന്നുള്ളതായിരുന്നു. അതായത് നദിയിലെ ഒഴുക്ക് കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ നദിയിലെ ആഴങ്ങളിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോകാൻ ഒരു മനുഷ്യനെ അനുവദിക്കുന്നതിൽ തടസ്സമുണ്ട് എന്നുള്ള ഒരു നിലപാട് ആദ്യഘട്ടത്തിൽ ജില്ലാ കളക്ടർക്ക് പോലും എടുക്കേണ്ടി വന്നു. പിന്നീട് കൃത്യമായി നേവി സംഘം ഉൾപ്പെടെ ആ കാര്യങ്ങൾ പഠിച്ച് വിശദമായ പരിശോധനകൾ നടത്തി അതിൽ നിന്നുള്ള അനുമാനങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പോൾ ഡൈവിംഗ് ആകാം എന്നുള്ള നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. എത്ര കാര്യക്ഷമമായാണ് കാര്യങ്ങൾ നീക്കിയിരിക്കുന്നതെന്ന് നോക്കൂ. അവിടെ മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ ആ മേഖലയിലേക്ക് എത്തിച്ചു. അതും യന്ത്രം ഘടിപ്പിച്ച ബോട്ടുകളാണ്. ഒഴുക്കിനെതിരെ കൃത്യമായ രീതിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപക്ഷെ ടഗ് ബോട്ടുകളും പോണ്ടൂണുകളും ഒക്കെ എത്തിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ധൈര്യത്തോടു കൂടി അവിടെ ഒരു ആങ്കർ സ്ഥാപിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് സാധിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ മാൽപേക്ക് താഴേക്ക് പോകാൻ കഴിയുന്ന പശ്ചാത്തലം രൂപപ്പെടുമായിരുന്നു. പക്ഷേ അതൊന്നുമില്ലെങ്കിൽ പോലും ഒരു ശ്രമങ്ങൾ ആവാം എന്നുള്ള നിലപാടിലേക്ക് ഈ സംഘം എത്തുകയാണ്. കരയുടെ, അതായത് ഈ ഗംഗാവലിയുടെ രണ്ട് കരകളിലേക്കും കയറുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ബോട്ടുമായി ആ കയറുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്. നടുവിലുള്ള ആ ദ്വീപുമായി കയറുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം സജ്ജീകരിച്ചുകൊണ്ടാണ് ആ ഗംഗാവലിയിലെ ആഴങ്ങളിലേക്ക് ഊളിയിടാനുള്ള തീരുമാനം ഇപ്പോൾ മാൽപേയും സംഘവും എടുത്തിരിക്കുന്നത്. ആ ഒരു ശ്രമത്തിനാണ് സല്യൂട്ട് കൊടുക്കേണ്ടത്. നാലാം ഡൈവ് എപ്പോൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്.
ദീപക് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ദീപക്, ഈശ്വർ മാൽപേ കഴിഞ്ഞ 20 വർഷമായി ഈ മേഖലയിലുണ്ട്. കടലിൽ ഒപ്പം നദിയുടെ ആഴത്തിൽ അടിത്തട്ടിൽ പൂണ്ടുപോയ മൃതദേഹങ്ങൾ വരെ മുങ്ങിയെടുത്തിട്ടുള്ളയാളാണ് ഈശ്വർ മാൽപേ. ഈശ്വർ മൽപേയുടെ ഈ ശ്രമം ഇപ്പോൾ നാലാമത്തെ ശ്രമത്തിനായാണ് ഈശ്വർ തയ്യാറെടുക്കുന്നത്. ഈശ്വറിനൊപ്പം 7 പേർ കൂടിയുണ്ട്. ആ ഒരു സംഘം ഒന്നാകെയാണ് അവർ ആ ശ്രമത്തിനെ തുടരുന്നതിനെയൊക്കെ ദൃശ്യങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുമുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ ഇടയ്ക്ക് പോയിരുന്നു. ദൗത്യത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്മാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കർണാടകയുടെ അക്വാമാൻ എന്നാണ് കർണാടക സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഈ ഈശ്വറിനെ വിളിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ പ്രതീക്ഷയും കേന്ദ്രീകരിക്കുന്നത് ഈ മനുഷ്യൻ എന്തെങ്കിലും അത്ഭുതം കാട്ടാൻ കഴിയുമോ? നേവിക്ക് പോലും ഡൈവ് ചെയ്ത് ആ ട്രക്കിനടുത്തേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യം, ഓപ്പറേഷൻ അബോർട്ട് ചെയ്യുമോ, ഓപ്പറേഷൻ അവസാനിപ്പിക്കുമോ എന്ന് നമ്മൾ കരുതുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പ്രതീക്ഷയുടെ ഒരു കയറിട്ട് കൊടുക്കുന്നത് ഈ അക്വാമാനാണ്. ഈ ഈശ്വറാണ്. അപ്പോൾ ഈശ്വറിന്റെ അടുത്ത ശ്രമം എന്ന് പറയുന്നത് എത്രത്തോളം നിർണായകമാണ് ദീപക്? നമുക്കൊരു ആശങ്കയും ആകാംക്ഷയും പ്രാർത്ഥനയും എല്ലാം ചേർന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളായാലും എല്ലാവരും എത്തുന്ന ഒരവസ്ഥയാണ്. അക്വാമാന്, അതായത് ഈശ്വറിന് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കാൻ കഴിയുമോ? നാലാമത്തെ ഡൈവെങ്കിലും ഈ വാഹനത്തിനടുത്തേക്ക്, ഈ മണ്ണിനടിയിലേക്ക് എത്താൻ കഴിയുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് ദീപക്.
സുജയ, നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത് ഈശ്വർ മൽപേക്ക് അങ്ങനെ ആളുകളിലേക്ക് ഊളിയിട്ട് ആ വാഹനത്തിനരികിലേക്ക് എത്താൻ കഴിയട്ടെ എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സംഘം ഇപ്പോൾ ആ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു മൺതിട്ടയുടെ എല്ലാ ഭാഗത്തേക്കും കൃത്യമായ അകലത്തിൽ തന്നെ ആ ബോട്ടുകൾ ഇതിനോടകം സജ്ജീകരിച്ച് നിർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയൊക്കെ യന്ത്ര ബോട്ടുകൾ വെച്ചുകൊണ്ട് ആ ഒഴുക്കിന് മീതെ പിടിച്ചു നിൽക്കുക.